നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. കൊറിയൻ പെൺകുട്ടികൾ എത്ര സുന്ദരികളാണെന്ന് ഒരു തവണയെങ്കിലും മനസ്സിൽ ആലോചിക്കാത്തവർ കുറവായിരിക്കും. അവരുടെ ചർമ്മത്തിൻ്റെ തിളക്കവും മറ്റൊന്ന് വേറെ തന്നെയാണ്. എന്താണ് ഈ കൊറിയൻ പെൺകുട്ടികളുടെ സൗന്ദര്യ രഹസ്യം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈസി ടിപ്സിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. 5 കാര്യങ്ങളാണ് ഇവർ പ്രധാനമായും ചെയ്യുന്നത്. ഒന്ന്, വെള്ളം തന്നെയാണ്. സൗന്ദര്യ സംരക്ഷണത്തിൽ ഒരു പ്രധാന ഘടകമാണ് വെള്ളം. രാവിലെ ഉറക്കമുണർന്നാൽ ആദ്യം ചെയ്യുന്നത് തന്നെ ഒരു കപ്പ് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുകയാണ്. ദിവസവും ചുരുങ്ങിയത് 8 ഗ്ലാസ് വെള്ളം കുടിക്കുകയും ചെയ്യും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുഖത്തെ പേശികൾ വളരെ റിലാക്സ്ഡ് ആയിരിക്കും. ആ സമയത്ത് കണ്ണാടിയിൽ നോക്കി അവർ മാ മാ മീ മീ മൂ മൂ മം മം എന്ന് 10 വട്ടം അടുപ്പിച്ചു പറഞ്ഞാൽ മുഖത്തെ പേശികൾക്ക് അന്നത്തേക്ക് വേണ്ട വ്യായാമം ലഭിച്ചു കഴിഞ്ഞു. എന്നുവെച്ചാൽ മുഖത്ത് വ്യായാമം ഉറപ്പായും അവർ എല്ലാ ദിവസവും ചെയ്യുമെന്നർത്ഥം. അതുപോലെ എല്ലാ ദിവസവും 4 മിനിറ്റ് നേരം മുഖം ഏതെങ്കിലും ക്ലെൻസർ ഉപയോഗിച്ച് വൃത്തിയാക്കും. പിന്നെ 2 മിനിറ്റ് നേരം ഏതെങ്കിലും ഓയിൽ കൊണ്ട് മസാജ് ചെയ്യുകയും ചെയ്യും. 4 മിനിറ്റിന് ശേഷം ഐസ് ക്യൂബ് കൊണ്ട് ഒരു വട്ടം കൂടി മസാജ് ചെയ്ത് കോട്ടൺ ടവൽ കൊണ്ട് മുഖം വൃത്തിയായി തുടച്ച് അനുയോജ്യമായ മോയ്സ്ചറൈസ് പുരട്ടുകയും ചെയ്യും. റോസ് വാട്ടർ തണുപ്പിച്ച് ഐസ് ക്യൂബാക്കി മസാജ് ചെയ്യുന്ന രീതിയും ഇവർക്കുണ്ട്. അതുപോലെ എല്ലാ ദിവസവും ചുരുങ്ങിയത് 8 മണിക്കൂർ ഉറക്കം അത്യാവശ്യമാണ്. കഴിയുമെങ്കിൽ ഉച്ചയുറക്കത്തിനും സമയം നീക്കിവെക്കും. എന്നും കൃത്യസമയത്താണ് ഇവർ ഉറങ്ങുന്നതും ഉണരുന്നതും. ഇതുമൂലം നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും. സൗന്ദര്യ സംരക്ഷണവും മുഖത്തെ തിളക്കമൊക്കെ ആഗ്രഹിക്കുന്നവർ ഉറക്കം നിർബന്ധമാക്കണം. സൗന്ദര്യം മുഖത്താണെന്നാണ് മലയാളികളുടെ വിശ്വാസം. എന്നാൽ കൊറിയൻ പെൺകുട്ടികൾ അവരുടെ മുഖത്തിന് നൽകുന്ന അതേ സംരക്ഷണം കാൽ വിരലിൽ വരെ നൽകും. ക്ലൻസിങ്, മോയ്സ്ചറൈസിങ്, മസാജിങ് തുടങ്ങിയ സൗന്ദര്യ പരിചരണങ്ങൾ സൗന്ദര്യം ശരീരം മുഴുവൻ ചെയ്യുന്നതാണ് കൊറിയൻ രീതി. അത്യാവശ്യ സമയങ്ങളിൽ മാത്രമേ മുഖത്ത് കൃത്രിമമായ മേക്കപ്പ് ഇടാറുള്ളൂ. ഉദാഹരണത്തിന് പാർട്ടികൾക്കും കല്യാണ ആവശ്യങ്ങൾക്കും മറ്റും. അടുത്ത വീട്ടിൽ പോകുമ്പോഴും കടയിൽ ഷോപ്പിങ്ങിന് പോകുമ്പോഴും മേക്കപ്പ് സ്വാഭാവിക മുഖസൗന്ദര്യം നഷ്ടപ്പെടുത്താറില്ലെന്ന് ചുരുക്കം. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.